നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മാനന്തവാടി MLA OR Kelu പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രിയാകും. കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് OR കേളുവിന് ചുമതല നൽകിയത്. CPM സംസ്ഥാന സമിതിയിലാണ് തീരുമാനം. വയനാട് നിന്നുള്ള CPMന്റെ ആദ്യ മന്ത്രിയാണ് കേളു. CPM സംസ്ഥാന കമ്മിറ്റി അംഗവും ആദിവാസി ക്ഷേമ നേതാവുമാണ് കേളു. സംസ്ഥാന കമ്മിറ്റി അംഗത്വമുള്ള മറ്റ് ദളിത് എംപിമാർ CPMിലില്ല. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ് കേളു. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആരെയും ഇതുവരെ CPIM മന്ത്രിയാക്കിയിട്ടില്ല. CPIM വർഗ ബഹുജന സംഘടനയായ ആദിവാസി ക്ഷേമ സമിതിയുടെ പ്രസിഡന്റാണ് കേളു. 2016-ലാണ് OR Kelu ആദ്യം നിയമസഭയിലെത്തിയത്. തുടർച്ചയായ 10 വർഷം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. കുറിച്യ സമുദായത്തിൽ നിന്നുള്ള ആളാണ് OR Kelu. എന്നാൽ കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വകുപ്പ് VN വാസവനും പാർലമെന്ററി വകുപ്പ് MB രാജേഷിനും നൽകാൻ തീരുമാനമായി. OR കേളുവിന് Pinarayi Devaswom വകുപ്പ് നിഷേധിച്ചത് എന്തിന് എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. മുൻ മന്ത്രി കെ രാധാകൃഷ്ണൻ ദേവസ്വം നൽകിയതിൽ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ വിശ്വസ്തർക്കും ഇഷ്ടക്കേടുണ്ടായിരുന്നതായി വാർത്തകൾ അന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് തരിമ്പും താല്പര്യമില്ലാത്ത ഒരാളാണ് രാധാകൃഷ്ണൻ. ഇദ്ദേഹം ആരെയും തലയിലെടുത്ത് പ്രതിഷ്ഠിക്കുന്ന ഒരു നേതാവല്ല. സ്വന്തം കാര്യം സുതാര്യവും സത്യസന്ധവുമായി നോക്കി മുന്നോട്ട് പോകുന്ന നേതാവാണ് അദ്ദേഹം. രാധാകൃഷ്ണൻ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ആരെയും പിണക്കാതെ പക്വതയാർന്ന തീരുമാനങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ. ആ വകുപ്പിൽ നടക്കുന്ന ദൈനംദിന കാര്യങ്ങൾ അറിയാൻ മുഖ്യമന്ത്രിക്ക് വിഷമമുണ്ടായിരുന്നു. ഇത് മാറിയത് മുഖ്യമന്ത്രി കെ രാധാകൃഷ്ണന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി മുൻ MP A സമ്പത്തിനെ നിയമിച്ചതിന് ശേഷമാണ്. അന്ന് സമ്പത്ത് ഷാഡോ മിനിസ്റ്ററാണെന്ന് കൊടിക്കുന്നിൽ പറഞ്ഞിരുന്നു. സമ്പത്തിന്റെ നിയമനത്തിൽ എതിർപ്പുള്ള നിരവധി നേതാക്കൾ CPM ഉണ്ടായിരുന്നു എന്ന് അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ദേവസ്വം വകുപ്പിനെ പൊളിക്കാൻ pinarayivijayan ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ പോലെ പിണറായിയുടെ അടിമയായി നിൽക്കാൻ രാധാകൃഷ്ണൻ തയ്യാറായിരുന്നില്ല. ശബരിമലയിൽ pinarayi നിർദ്ദേശിച്ച മാറ്റങ്ങളൊന്നും നടപ്പാക്കാൻ രാധാകൃഷ്ണൻ തയ്യാറായില്ല. രാധാകൃഷ്ണനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കാൻ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു pinarayi. അങ്ങനെയാണ് അദ്ദേഹം MP ആയി പോയത്. അതോടെ തന്റെ വിശ്വസ്തനായ മന്ത്രി VN വാസവനെയാണ് ദേവസ്വം ഏൽപ്പിച്ചാൽ തനിക്ക് ക്ഷേത്രങ്ങൾ നിയന്ത്രിക്കാനാവുമെന്ന് മുഖ്യമന്ത്രി കരുതുന്നു. വിശ്വാസ ലംഘനങ്ങൾ പിണറായിയുടെ ഇഷ്ടവിഷയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ പിണറായിക്ക് വിശ്വാസികളോടുള്ള വിരോധം വർദ്ധിച്ചു. BJPയുടെ വളർച്ചയ്ക്ക് കാരണം ഹിന്ദുക്കളാണെന്ന് pinarayi കരുതുന്നത്. പൂർണ്ണ വിശ്വസ്തനായ വാസവനെ ദേവസ്വം ഏൽപ്പിച്ചാൽ ആ വകുപ്പിനെ നശിപ്പിക്കാമെന്നും മുഖ്യൻ കരുതുന്നു. പാർലമെന്ററി വകുപ്പ് കൂടി ഏറ്റെടുത്ത് ദേവസ്വം വകുപ്പ് മാത്രം ഏറ്റെടുത്തത് അറിയാതിരിക്കാൻ ആണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. News desk Janmabhumi.